നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഹരിയാനയിൽ ഇനി എങ്ങനെ കുറച്ചുകൊണ്ടുവരാൻ ശ്രമിച്ചാലും 5 കാരണങ്ങൾ BJPയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുമെന്ന് ഉറപ്പിക്കുകയാണ്. BJP ഭരിക്കുന്ന മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഈ നവംബർ മാസത്തിൽ നിയമസഭയുടെ കാലാവധി കഴിയുകയാണ്. തെരഞ്ഞെടുപ്പ് നടന്നാൽ രണ്ടു സംസ്ഥാനങ്ങളും തോൽക്കുമെന്ന് BJPക്ക് ഉറപ്പുണ്ടെങ്കിലും തിരഞ്ഞെടുപ്പ് നടത്താതിരിക്കാൻ കഴിയില്ല, അത് നിയമമാണ്. അതുകൊണ്ട് രണ്ടും ഒരുമിച്ച് തോൽക്കുന്നത് ഒഴിവാക്കാനാണ് തോൽവി സാധ്യത കൂടുതലുള്ള മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാതെ ഹരിയാനയിൽ പ്രഖ്യാപിച്ചത്. എന്നാൽ പിടിച്ചതിനേക്കാൾ വലുതാണ് മാളത്തിനുള്ളിൽ ഉള്ളത് എന്ന് പറഞ്ഞതുപോലെ ഹരിയാനയിൽ BJPക്ക് ഒരു തരി പോലും സാധ്യതയില്ല എന്നുള്ള കണക്കുകളാണിപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പുറത്തുവിടുന്നത്. വെറും 90 നിയമസഭാ സീറ്റുകൾ മാത്രമുള്ളൊരു സംസ്ഥാനമാണ് ഹരിയാന. ഏതെങ്കിലും ഒറ്റ കാര്യം തന്നെ ഭരിക്കുന്ന സർക്കാരിനെതിരെ ആഞ്ഞടിച്ചാൽ ഭരണം നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഹരിയാനയിൽ ഏറ്റവും കുറഞ്ഞത് 5 പ്രതിസന്ധികളാണ് BJP സർക്കാരിനെ തുറിച്ചു നോക്കുന്നത്. ഒന്നല്ലെങ്കിൽ ഒന്ന് എന്ന നിലയിൽ എല്ലാ മേഖലകളെയും ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് ഇവയൊക്കെ. ഒന്ന്, ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയായിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ നഷ്ടം തന്നെയാണ്. രണ്ടാമത്തേത് കർഷക സമരമാണ്. പിന്നീട് അഗ്നിപഥ് പദ്ധതിക്കെതിരായ യുവാക്കളുടെ സമരം. മറ്റൊന്ന് ഗുസ്തി താരങ്ങളെ BJP നേതാക്കൾ പീഡിപ്പിച്ചതും അതിനൊപ്പം വിനേഷ് ഫോഗട്ട് എന്ന ഹരിയാനയുടെ പുത്രിയെ അയോഗ്യയാക്കിയതും. അവസാനമായി ഹരിയാനയിലെ BJP സർക്കാർ എല്ലാ മേഖലയിലും നേരിടുന്ന വലിയ ഭരണവിരുദ്ധ വികാരമാണ്. ഒരു പ്രദേശത്തും BJPയെ നല്ലത് പറയാൻ ഹരിയാനയിൽ ജനങ്ങൾക്കാകുന്നില്ല. തെരഞ്ഞെടുപ്പ് വിഷയം എടുത്തു പറയുമ്പോൾ തന്നെ ഈ പറഞ്ഞ 5 കാരണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചർച്ചയാകുകയാണ്. അതോടെ BJPക്ക് വോട്ടില്ല എന്നുള്ള തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ലോക്സഭയിൽ ലഭിച്ച കനത്ത തിരിച്ചടിയോടെ ഹരിയാനയിൽ BJPയുടെ സഖ്യം തന്നെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അതുപോലെ സഖ്യ സർക്കാരിൽ നിന്നും JJP വിട്ടുപോയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു സീറ്റിന്റെ വ്യത്യാസത്തിലാണ് സംസ്ഥാനം BJP ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആകെയുള്ള 10-ൽ 10ഉം കൈവശം വച്ചിരുന്ന ലോക്സഭാ സീറ്റുകളിൽ BJPക്ക് 5 സീറ്റുകൾ നഷ്ടമായി. അത് 5ഉം പിടിച്ചെടുത്ത കോൺഗ്രസ് ഒന്നാഞ്ഞു പിടിച്ചിരുന്നുവെങ്കിൽ 2 സീറ്റുകൾ കൂടി കിട്ടിയേനെ എന്നാണ് പറയുന്നത്. അതിനുശേഷം ജനങ്ങൾ കോൺഗ്രസ് തരംഗമെന്ന് വിധിയെഴുതിയിരിക്കുകയാണ് ഹരിയാനയിൽ. കർഷക സമരം രാജ്യത്ത് ഏറ്റവും അധികം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ഹരിയാന. 70% വരുന്ന കർഷകർ മുഴുവനും BJPക്ക് എതിരാണ്. കർഷക മരണങ്ങൾ, അടിച്ചമർത്തലുകൾ, മോദി സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾ, അതെല്ലാം തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുകയാണ്. നരേന്ദ്രമോദിക്ക് ശക്തി കൂടുന്ന ഒന്നും ഹരിയാനയിലെ കർഷകർ ചെയ്യില്ല എന്നുറപ്പായിരിക്കുന്നു.
അതിൻ്റെ കാര്യങ്ങൾ പറയാൻ ഒരുപാടുണ്ട്. കർഷക സമരത്തിൽ പീഡിപ്പിക്കപ്പെട്ട കർഷകരുടെ വലിയ വലിയ വേദനകൾ ഹരിയാന BJPയെ വേട്ടയാടുകയാണ്. ഇനി മറ്റൊന്ന് അഗ്നിപഥ് പദ്ധതിക്കെതിരെയുള്ള പ്രതിഷേധ സമരങ്ങളാണ്. അത് നയിക്കുന്നത് യുവാക്കൾ. കർഷകരോടൊപ്പം യുവാക്കളും കോൺഗ്രസിനൊപ്പം നിന്നാൽ അവിടെ BJPയുടെ ഗതി എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. സായുധ സേനയുടെ 3 സേവനങ്ങളിലേക്കും കമ്മീഷൻ ചെയ്ത ഓഫീസർ റാങ്കിന് താഴെയുള്ള സൈനികരെ റിക്രൂട്ട് ചെയ്യുന്നതിനായി രൂപം കൊടുത്തൊരു പദ്ധതിയാണിത്. എല്ലാ റിക്രൂട്ട്മെന്റുകളെയും 4 വർഷത്തേക്ക് മാത്രമേ നിയമിക്കുകയുള്ളൂ. ഈ സംവിധാനത്തിന് കീഴിൽ റിക്രൂട്ട് ചെയ്യപ്പെടുന്ന ജീവനക്കാരെ അഗ്നിവീർസ് എന്നാണ് വിളിക്കുന്നത്. ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുകയും പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യുന്നൊരു പദ്ധതിക്കെതിരെ ഏറ്റവുമധികം യുവാക്കൾ രംഗത്ത് വന്നതും ഹരിയാനയിലാണ്. അതുപോലെ മറ്റൊന്ന് ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം. ഗുസ്തി താരങ്ങളിൽ ഭൂരിഭാഗവും ഹരിയാനയിൽ ആയതുകൊണ്ട് ഈ സംഭവം BJPയെ തീർക്കുക തന്നെ ചെയ്യും. കാത്തുരക്ഷിക്കേണ്ടവർ ലൈംഗികമായി പീഡിപ്പിച്ച മാപ്പർഹിക്കാത്തൊരു കുറ്റമാണ് BJP നേതാവ് ചെയ്തിരിക്കുന്നത്. അതിനേക്കാളും വലിയൊരു പൊട്ടിത്തെറിയായി ഇപ്പോൾ ഹരിയാനയുടെ സ്വന്തം മകൾ വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയത് BJPയുടെ പ്രതികാരമെന്നും ആ സംസ്ഥാനം വിശ്വസിക്കുന്നു. ഇത് BJPയുടെ അടിത്തറ തകർക്കാൻ പോകുന്ന പുതിയ കാരണമായി ഹരിയാനയിൽ മാറിയിരിക്കുകയാണ്. ഒരു പക്ഷേ വിനേഷ് ഫോഗട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വന്നാലും അത്ഭുതപ്പെടാനില്ല. ഇനി അഞ്ചാമത്തെ കാരണമായി ശക്തമായുള്ള ഭരണവിരുദ്ധ വികാരം നിൽക്കുകയാണ്. ഒരു രക്ഷയുമില്ലാത്ത തരത്തിൽ ഹരിയാനയുടെ സർവമേഖലയും തകർന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയെ വരെ മാറ്റി പരീക്ഷിച്ചെങ്കിലും രക്ഷയില്ല. അങ്ങനെ മഹാരാഷ്ട്രയെക്കാളും ഭേദം ഹരിയാനയാണ് എന്ന് കരുതിയ BJPക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ഒന്നല്ല രണ്ടല്ല, പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം 5 പ്രതിഷേധങ്ങളാണ് BJPയുടെ ഭരണം ഹരിയാനയിൽ അവസാനിപ്പിക്കാൻ പോകുന്നത്. അതിൻ്റെ ആത്മവിശ്വാസം പ്രതിപക്ഷ നേതാവ് ഭൂപേന്ദ്ര ഹൂഡയ്ക്കും കോൺഗ്രസിനും കാണാനുമുണ്ട്.